ഇത് Mass Motors നിന്നാണ്. Honda Activa 125 BS6 model വണ്ടിയാണ്. ഞാൻ ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞ വർക്ക് എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ് ചെയ്യണം, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ് ചെയ്യാം. പിന്നെ അതിനകത്ത് മീറ്ററിനകത്ത് ഒരു എക്കോ ലൈറ്റ് തെളിയുന്നുണ്ട്. അപ്പോൾ അത് ഓഫാക്കുന്ന കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ഇടയ്ക്ക് തെളിയുന്നുണ്ട്. അപ്പോൾ അത് ഓഫാക്കാനായിരിക്കും ഉദ്ദേശിച്ചേക്കണേ. പിന്നെ ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിൽ കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അഴിച്ച് നോക്കുമ്പോൾ കമ്പനി ലൈനറാണ് കിടക്കുന്നത്. നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമൊന്നുമില്ല. ടയർ പുതിയ ടയർ ഫ്രണ്ട് ബാക്കിൽ കിടക്കണത്. അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചതാണ്. എയർ ഫിൽറ്റർ നമുക്ക് ഇതിപ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വലിയ പഴക്കമായിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ ക്ലച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ. വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റൊക്കെ വർക്ക് ചെയ്യണ, ബെൽറ്റും ക്ലച്ച് ഷൂക്ക് വർക്ക് ചെയ്യുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് വരുന്ന കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. പിന്നെ അതേപോലെ variator body, boss type roller കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഈ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ ഇവിടെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. സെൻറ്ററുടെ എല്ലാ ലെഗിൻ്റെ ഉള്ളിൽ കൂടെയും പൊട്ടൽ വീണിട്ടുണ്ട്. അപ്പോൾ ശരിക്കും 20,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബെൽറ്റ് ഇപ്പോൾ നമുക്ക് മാറ്റേണ്ട ഒരു ടൈമാണ്. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ടൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് അത്യാവശ്യം നല്ല ഉപയോഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റിയിടണമാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഏകദേശം നമുക്ക് ബെൽറ്റ് മാറ്റേണ്ട ഒരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. ശരിക്കും 20,000-നും 30,000-നും ഇടയിലാണ് മാറ്റേണ്ടി വരിക. ഈ ഹോണ്ട ബാൻഡോ എന്ന് പറയുന്ന കമ്പനിയുടെ സ്വാഭാവികമായിട്ട് അത്രയാണ് ലൈഫ് കിട്ടാറുള്ളൂ. പവർ ലിങ്കിൻ്റെ പോലെയല്ല. പവർ ലിങ്ക് ആകുമ്പോൾ അത്യാവശ്യം ലൈഫ് കിട്ടാറുണ്ട് നമുക്ക് കേട്ടോ. ഗിയർ ഓയിലിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ കുഴപ്പമൊന്നുമില്ല. ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഓയിലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ബാറ്ററി ഇതും ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2024 ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കി 12.82 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ 9.10 ആ റേഞ്ചിൽ. ഇപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും കേട്ടോ. ഫ്രണ്ടിലേക്ക് വരുന്ന ഈ ഒരു കേബിള് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഔട്ടർ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോൾ എന്തായാലും നമുക്കത് മാറ്റേണ്ടി വരും കേട്ടോ. അതല്ലെങ്കിൽ ചിലപ്പോൾ ബ്രേക്ക് ജാം ആവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, നല്ല ടയറാണ്. വണ്ടി വന്നപ്പോഴുള്ള ടയറാണ്, MRFൻ്റെ ടയറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്.
പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. കാരണം എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ പ്ലഗ് മാറ്റി പോകേണ്ടതാണ്. ഇത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു പ്രോബ്ലം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പ്ലഗ് നമുക്കൊന്ന് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂടിയും കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലഗിൻ്റെ ഒരു പ്രോബ്ലം ഒഴിച്ചാൽ വേറെ പ്രത്യേകിച്ച് പ്രത്യക്ഷത്തിൽ നമുക്ക് കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. സ്വിച്ച് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നും പ്രത്യക്ഷത്തിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ലക്ഷണം വെച്ചിട്ട് പ്ലഗിൻ്റെ ഒരു പ്രോബ്ലമായിട്ടാണ് നമുക്ക് തോന്നണേ. അപ്പോൾ ആ പ്ലഗ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് ഇടുന്നുണ്ട്, അത് മാത്രമാണ് നമ്മൾ ചെയ്യണേ. പിന്നീട് എങ്ങനെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഏത് രീതിയിലാണ് കൃത്യമായിട്ട് ആ കംപ്ലൈൻറ്റ് കാണിക്കണേന്നുള്ളത് നോക്കണം, അതനുസരിച്ചിട്ട് പറയാം. അപ്പോൾ ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് എന്താണ് പ്രോബ്ലം അത് സോൾവ് ചെയ്തിടാം. ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പറയുന്ന ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമുക്കത് റിപ്പയർ ചെയ്യാനായിട്ട് പറ്റുക. ആ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണം.